അന്ന് ശോഭാ സുരേന്ദ്രന്റെ ശബ്ദമാണെന്ന് പരിപൂർണമായി വിശ്വസിച്ച് ആണ് ഞാനത് ചെയ്തെങ്കിൽ പിന്നീട് ശോഭാ സുരേന്ദ്രൻ എന്നെ കാണുകയും ഈ കാര്യം പറയുകയും അതിനുശേഷം ആ ജീജാബായിയും അതേപോലെ കണ്ണൻ എന്ന് പറയുന്നത് അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോഴുള്ള അതിന്റെ കള്ളക്കളികൾ എനിക്ക് ബോധ്യപ്പെടുകയും ഞാൻ പിൻവലിക്കുകയും ചെയ്തു. അതിൽ ഞാൻ ക്ഷമാപണം എല്ലാ പ്രേക്ഷകരോടും ഇതിനിടയിൽ വീഡിയോയിൽ കൂടെ പറഞ്ഞിരുന്നു. ഇപ്പോൾ നേരിട്ട് ശോഭാജിയോട്, ശോഭാ സുരേന്ദ്രനോട് ഞാൻ അതിൽ ക്ഷമ പറയുകയാണ്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ വന്ന ആദ്യത്തെ തെറ്റ്, ഞാൻ ഇതുവരെ ഒരു ആളോടും ക്ഷമ പറഞ്ഞിട്ടില്ല. എൻ്റെ വാർത്തകൾ നൂറ് ശതമാനം സത്യസന്ധമാണ് എന്ന് പൂർണ്ണമായി വിശ്വസിച്ച് ആർക്കും തെറ്റ് പറ്റരുത് എന്നൊരു ധാരണയോടുകൂടിയാണ് പ്രസിദ്ധീകരിക്കാറുള്ളത്. ആ കാര്യത്തിൽ ഞാൻ ശോഭാ സുരേന്ദ്രനോട് ഈ അവസരത്തിൽ ക്ഷമ ചോദിക്കുകയാണ്.
എനിക്ക് നിങ്ങൾ നൂറ് നൂറ്റിപ്പത്ത് കഷ്ണങ്ങൾ കട്ട് ചെയ്ത് ചേർത്തുകൊണ്ട് പിണറായി വിജയനെ കള്ളക്കടത്തില് സഹായിച്ചിട്ടുള്ള പാലക്കാട്ടുകാരൻ ഐസക്ക്, ഐസക്കിനെ ഞാൻ ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ല. ഞാൻ ഇതുവരെ ഈ ഐസക്ക് എന്നോട് സംസാരിച്ചിട്ടില്ല, ഞാൻ ഐസക്കിനെയും കണ്ടിട്ടില്ല. ഐസക്ക് ഒരു ശബ്ദം റെക്കോർഡ് ചെയ്തു. ആ റെക്കോർഡ് ചെയ്തിട്ടുള്ള ഐസക്കിന്റെ ശബ്ദത്തില് എന്റെ ശബ്ദത്തെ കൂട്ടിച്ചേർത്തുകൊണ്ട് ക്രൈമിനെ ഏൽപ്പിച്ചു അന്ന് കഴക്കൂട്ടം തെരഞ്ഞെടുപ്പിന് മുമ്പ്. അത് കഴിഞ്ഞ് ഐസക്കിനെ കാണാൻ വേണ്ടിയിട്ട് പാലക്കാടിലുള്ള ബി ജെ പിയുടെയും സംഘസ്വയംസേവകന്മാരും പോയി. പോയ സമയത്ത് ഐസക്ക് പറഞ്ഞ എന്താണ്, ഇത് ഒരു വ്യക്തി ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു, ഞാൻ ഉണ്ടാക്കി കൊടുത്തു, ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇടാമെന്ന് പറഞ്ഞ് ഐസക്ക് തെറ്റുപറ്റി പോയി എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. ഫേസ്ബുക്കിൽ ഐസക്ക് പോസ്റ്റ് ഇട്ടാൽ ക്രൈമിൽ വന്ന വാർത്ത ലക്ഷക്കണക്കിന് ആളുകളാണെന്ന് കണ്ടത് അല്ലെ? അത്രയും ആളുകൾ കണ്ടപ്പോ അന്ന് ഞാൻ അനുഭവിച്ച വേദനയുണ്ട്. എന്റെ തറവാട് വന്ന് കാണാൻ ഞാൻ പറഞ്ഞു ശ്രീമാൻ നന്ദകുമാറിനോട്, എന്റെ അമ്മയെ കാണാൻ പറഞ്ഞു. ഒരു എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് വീട്ടിലാണ് എന്റെ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞ അമ്മ ജീവിക്കുന്നത്. എന്റെ ചേച്ചി കൂലിപ്പണിക്ക് പോവാണ്, അവരെ മുഴുവൻ കാണാൻ പറഞ്ഞു. എന്റെ മക്കള് H R M B A കഴിഞ്ഞ കുട്ടിയുണ്ട് എന്റെ വീട്ടില്, എന്റെ ബന്ധു ബന്ധുവിന്, എന്റെ ചേട്ടന്റെ മകന് ഒരു ജോലി ഞാൻ ഒരാളുടെ കാലും പിടിച്ച് റെക്കമെൻഡ് ചെയ്ത് വാങ്ങി കൊടുത്തിട്ടില്ല. എന്റെ മകൻ എം എസ് സി മാത്സ് കഴിഞ്ഞ ഒരു കുട്ടിയുണ്ട്, അവനൊരു ജോലി വാങ്ങി കൊടുത്തിട്ടില്ല. എന്റെ കുടുംബത്തിൽ ഒരാൾക്കും എന്നെ കൊണ്ട് ഒരു ഉപകാരവും കിട്ടിയിട്ടില്ല. ഞാൻ പറഞ്ഞു നന്ദേട്ടനൊന്ന് ചെല്ലൂ, എന്റെ വീട്ടിൽ പോവും, അവിടെ എന്റെ ബന്ധുക്കളോട് ചോദിക്കും ഞാൻ എന്താണ് വീട്ടുകാർക്ക് വേണ്ടി ചെയ്തിട്ടുള്ളത്. ഒരു കാര്യം ചെയ്തിട്ടില്ല. എന്റെ രണ്ട് മക്കളുണ്ടായി. ഈ രണ്ട് മക്കൾക്ക് ഒരു സീറ്റിന് വേണ്ടിയിട്ടോ ഒരു ജോലിക്ക് വേണ്ടിയിട്ടോ എനിക്ക് ആരുടെ മുന്നിലും തലകുനിക്കേണ്ട അവസ്ഥ എന്റെ ഈശ്വരൻ വരുത്തിയില്ല. എന്റെ സുപ്രീം കോടതി എന്ന് പറയുന്നത് ഗുരുവായൂരപ്പനാണ്. ആ ഗുരുവായൂരപ്പനാണ് എന്റെ ജീവിതം തീരുമാനിക്കുന്നതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിൽ എന്റെ എന്റെ രണ്ട് കുട്ടികൾ എനിക്ക് അഭിമാനമുണ്ട്. കാരണം ഇന്ത്യയിലെ മൂന്ന് കുട്ടികളിൽ ഒരാളായിട്ടാണ് എന്റെ മൂത്ത മകൻ മാറിയത്. ഡൽഹി I I ടിയിൽ ആറാം റാങ്കാണ് അവന് കിട്ടിയത്. അത് കഴിഞ്ഞ് അവൻ ജർമ്മനിയിൽ ഒരു ലെക്ചറായിട്ട് ജോലി ചെയ്തു. പതിനെട്ട് വയസ്സ് മുതൽ ആ കുട്ടിക്ക് കിട്ടിയ പൈസകൾ മുഴുവൻ ഉപയോഗിക്കാൻ ഭാഗ്യം കിട്ടി. ഇന്ന് ചെറുപ്പക്കാരങ്ങനെ കൊടുക്കുവോ? അമ്മമാർക്ക് കിട്ടിയ സമ്പാദിച്ച പൈസ മുഴുവൻ അമ്മയ്ക്ക് ചെലവഴിക്കാൻ കൊടുക്കുവോ? എല്ലാം അമ്മയ്ക്ക് തന്നൊരു മകനാണ്.